പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധയുടെ അച്ഛൻ വീട്ടിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. അപ്പോൾ രാധരച്ഛൻ പറയുന്നുണ്ട്, എനിക്ക് വിക്രത്തിനെ കാണണം, അവനെ വിളിക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്റെ മോൾക്ക് വന്ന നല്ലൊരു ആലോചനയാണ് അവൻ മുടക്കിയത്, എനിക്കറിയണം അവൻ എന്താണ് തീരുമാനിച്ചിരിക്കുന്നതെന്നൊക്കെ അറിയണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വിവാഹം മുടക്കിയതിന്റെ കാരണം രാധനെ അവൾക്ക് ഇഷ്ടമാണ്, അവന് ഇഷ്ടമാണെന്നാണൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ വേദയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമാവാണ് കേട്ടോ. ശരിക്കും രാധനോട് അങ്ങനെ ഒരു ഇഷ്ടമില്ല എന്ന് തന്നെയാണ് വേദ വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു വിവാഹം മുടക്കിയെന്ന് പറഞ്ഞോട് കൂടിയിട്ട് രാധയോട് വിക്രത്തിന് ഇഷ്ടമുണ്ടോ എന്നുള്ളൊരു സംശയം വേദന മനസ്സിലുണ്ടാവാണ് കേട്ടോ. അപ്പോഴേക്കും വിക്രം ഇറങ്ങി വരാണ്. എന്താണ് അയ്യപ്പേട്ട ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കണേന്നൊക്കെ പറയുമ്പോൾ അയ്യപ്പൻ പറയുന്നുണ്ട്, എടാ നീ ആരാടാ എന്റെ മോളുടെ വിവാഹം മുടക്കാനായിട്ട്, നിന്നെ ഞാൻ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്റെ മോളെ ഗുണ്ടകൾക്ക് കെട്ടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വേണമെങ്കിൽ കൊണ്ടുപോയി വിൽക്കും എന്നൊക്കെ പറയാനിട്ട്. ഇത് കേട്ടിട്ട് മാഷ് ഒറ്റയടി അടിക്കുന്നുണ്ട് കേട്ടോ അയ്യപ്പന്റെ കവളത്ത്. പെൺമക്കളെ കുറിച്ചാണോടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഒറ്റ അടി അടിക്കുന്നുണ്ട്. അപ്പോൾ അയ്യപ്പൻ ഇങ്ങനെ കവളൊക്കെ പൊത്തിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആഹാ, നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് തീരുമാനിച്ചിരിക്കുകയാണല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാധല്ല നമ്മുടെ വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷമമായിട്ട് നിൽക്കണം കേട്ടോ. കാരണം വിക്രത്തിന് രാധയോടൊരു ഇഷ്ടമുണ്ടോ എന്നുള്ളൊരു സംശയം തോന്നി തുടങ്ങിയില്ല. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മകളെ കെട്ടിച്ചു കൊടുത്തു, അതിനൊന്നും എനിക്കൊരു കുഴപ്പമില്ല, നല്ലൊരു ചെക്കനെ കണ്ടുപിടിച്ച് കെട്ടിച്ചു കൊടുത്തു, പക്ഷേ ഇതങ്ങനെയാണോ, ഒരു ഗുണ്ടിനെ കൊണ്ടാണോ അവളെ കെട്ടിച്ചു കൊടുക്കുന്നതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കെട്ടിച്ചു കൊടുക്കടാ, നീ ആരാടാ ഇതൊക്കെ ചോദിക്കാൻ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയതിന് ശേഷം മാത്രം ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ സുധാകരൻ മാഷ്ക്കാണെങ്കിൽ ദേഷ്യം വന്നു തുടങ്ങി. ഓരോരോ പ്രശ്നങ്ങൾ തീർന്ന ഓരോരോ പ്രശ്നങ്ങൾ ഇവൻ തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നോളും, ഇതിപ്പോൾ പുതിയ പ്രശ്നമാണല്ലോടാ നീ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിച്ചിട്ട് വിക്രത്തിനെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അയ്യപ്പനെ അവിടെ നിന്ന് പോകാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അയ്യപ്പേട്ടൻ പോ, അയ്യപ്പേട്ടൻ പോ എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം അയ്യപ്പൻ പോകുന്നുണ്ട് കേട്ടോ. വിക്രത്തിനെ പേടിച്ച് പേടിച്ച് അയ്യപ്പൻ പോകും. പക്ഷേ എങ്കിലും വേദയുടെ മനസ്സിൽ സംശയം നിൽക്കുകയാണ് കേട്ടോ. രാധനോട് ഇഷ്ടമുണ്ടോ എന്നുള്ള കാര്യം അറിയണം എന്നിങ്ങനെ മനസ്സിലാലോചിക്കണം കേട്ടോ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, വേദ വിഷമിക്കൊന്നും വേണ്ട, വിക്രം പറഞ്ഞത് കേട്ടില്ല, രാധനെ ഒരു ഗുണ്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ ശ്രമിച്ചതുകൊണ്ട് മാത്രമാണ് വിക്രം പോയിട്ട് ഈ ഒരു വിവാഹം മുടക്കിയത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല കേട്ടോ എന്നൊക്കെ പറയാം കേട്ടോ. രാധനോട് അങ്ങനെ ഒരു വിക്രത്തിനൊരു ഇഷ്ടം ഒരിക്കലും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ മനസ്സിൽ. അങ്ങനെ എന്തായാലും വിക്രം ചെയ്തത് നല്ലൊരു കാര്യമാണല്ലോ, ഒരു ഗുണ്ടനെ കൊണ്ട് രാധനെ കല്യാണം കഴിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അയാൾ അവിടെ ചെന്ന് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത്. അങ്ങനെ വേദ ചായയൊക്കെ കൊണ്ട് വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ ചായയൊക്കെ കൊണ്ടുവരുന്ന കാണുമ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്, എന്താ ഈ മുറിയിലേക്ക്, ഈ മുറിയിൽ സ്ഥിരതാമസാക്കാനായിട്ട് തീരുമാനിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ, ഇവിടെ സ്ഥിരതാമസാക്കാനാണ് ഞാൻ വിചാരിക്കുന്നത് എന്നൊക്കെ പറയട്ടോ. ഈ മുറിയിലെ ഒരല്പം ചൂട് കൂടുതലാ, പൊള്ളും എന്നൊക്കെ പറയട്ടോ. അപ്പോൾ വേദ ചിരിക്കുന്ന കാണുമ്പോൾ നീ എന്താ ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ വിക്രം വേദ പറയുകയാണേ, അതെ ഈ താനാരാ ഈ പുഷ്പ സിനിമയിലെ അല്ലു അർജുനോ ഇതുപോലെ ഡയലോഗൊക്കെ അടിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ ഇങ്ങനെ കസേരയിൽ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ പെട്ടെന്ന് തന്നെ കസേരയിൽ കാല് തെന്നിങ്ങായിട്ട് വേദ താഴത്തേക്ക് വീഴും. താഴത്തേക്ക് വീഴുമ്പോൾ താഴത്തേക്ക് വീഴുന്ന സമയത്ത് വിക്രാണെന്നുണ്ടെങ്കിൽ അവിടെ കട്ടിലിരുന്നിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തന്നെ വേണം നിനക്ക് എന്നൊക്കെ ഉള്ള രീതിയിൽ പൊട്ടിച്ചിരിക്കുകയാണ്. എന്തായാലും വേദനെ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ച് ആ കട്ടിൽമേൽ ഇരുത്തു കേട്ടോ. എന്ന് വെച്ചാൽ വിക്രത്തിന്റെ മനസ്സിൽ നിന്ന് തന്നെ, വിക്രത്തിന്റെ വായിൽ നിന്ന് തന്നെ അറിയാൻ വേണ്ടിയിട്ടാണ് വേദ വന്നിരിക്കുന്നത്. രാധന് ഇഷ്ടമുണ്ടോ അല്ലെങ്കിൽ രാധനോട് കല്യാണം കഴിച്ച് കൊടുക്കാന്ന് കല്യാണം കഴിക്കാന്നെങ്ങാനും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട്. അപ്പോൾ വേദ അത് വിക്രത്തിനോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. കല്യാണം മുടക്കിയത് ഗുണ്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നത് കൊണ്ട് തന്നെയാണോ, അതോ ഇനി ഭാവിയിൽ അവളെ വിവാഹം കഴിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ, അതങ്ങനെ എന്തെങ്കിലും തീരുമാനം കൊണ്ടാണോ ഈ ഒരു വിവാഹം മുടക്കിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.